ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് ഒരു ട്രിപ്പ് വാഗമണ്ണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് അവിടെ ലേക്ക്, നമ്മുടെ അവിടെ വാഗമൺ ഒരു ലേക്കുണ്ട്.
ബാ ബാ ബാ, എല്ലാവർക്കും അങ്ങോട്ട് വാ.
അപ്പോൾ അതിൽ കൂടെ ഉള്ള ഒരു യാത്ര നല്ലതാണെന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരു സാർ ഓൾറെഡി വാഗമൺ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഹെൽത്തിൽ. അതുകൊണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ സാറിന് ഫെമിലിയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ കയറാമെന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കുകയാണ്. ആ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ പേ ചെയ്യണം, എത്ര പൈസയുണ്ട്. പിന്നെ സാറിന് അവിടെ പരിചയമുള്ളതുകൊണ്ട് സാറ് നേരത്തെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ എന്തോ പേ ഒക്കെ ചെയ്യാൻ വേണ്ടി സെറ്റാക്കിയിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഞങ്ങളൊരു 24 പേരാണ് ആശുപത്രിയിൽ നിന്ന് പോയത്. അടിപൊളി ട്രിപ്പായിരുന്നു. ഞാൻ പിന്നെ ഈ ഒരു പോർഷൻസ് മാത്രമേ എടുത്തതെന്ന് പറഞ്ഞാൽ ഇത് അടിപൊളിയായിരുന്നു.
മുട്ടറ്റ വെള്ളോ?
നമ്മൾ ഒരു ഭയങ്കര സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ കയറി.
ആ മുട്ടറ്റ വെള്ളമുള്ളോ സാറേ? ആര് പറഞ്ഞു? പുള്ളി പറഞ്ഞാ?
അപ്പം 12 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ബോട്ടാണ് നമ്മുടെ അടുത്ത് അവർ കൊണ്ടു തന്നത്.
മുട്ടറ്റ വെള്ളോ?
അയ്യോടാ, ഇപ്പം ഞങ്ങളുടെ കയറാൻ പോകുന്ന സാറ് മെഡിക്കൽ ഓഫീസറാണ്.
മുട്ടറ്റ വെള്ളോ വെള്ളം?
2 ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. പിന്നെ health inspector, staff nurse, JPHN, അങ്ങനെ കുറേ കുറേ സ്റ്റാഫ്സുകൾ, ക്ലർക്ക്, അങ്ങനെ ഓഫീസ് സ്റ്റാഫ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. ഇപ്പം ഞങ്ങളീ കയറുന്നവർ 12 പേരുള്ള ഒരു ഇതാണ്, അതിലോട്ടാണ് കയറാൻ പോകുന്നത്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ അതിൽ കയറി ഇരുന്നിട്ട്, അപ്പം ഞങ്ങൾ കയറുന്നതിന് മുമ്പൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും ഇത് തുഴയാനൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ കയറിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി ജാങ്കോ പെട്ടെന്നുള്ളൊരവസ്ഥയാണ്.
ഫോട്ടോ അല്ല, വീഡിയോ.
ആരും തുഴയാനില്ല, തുഴയാൻ നമ്മൾ തന്നെ വേണം തുഴയാൻ. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ 4 മെൻ സ്റ്റാഫ് ഉള്ളതുകൊണ്ട് സാറ് 2 ഡോക്ടേഴ്സും പിന്നെ വേറെ 2 സ്റ്റാഫ് അല്ലാതെ ഉള്ള സാറുമാരും ഞങ്ങളുടെ കൂട്ടത്തിലായിരുന്നു കയറിയത്. ഞങ്ങൾ ബാക്കി ഒരു 5-6, എനിക്ക് തോന്നുന്നു 5-6 ലേഡീസ് ഉണ്ടായിരുന്നു.
നീന്തലൊക്കെ അറിയാലോ അല്ലേ?
ഞങ്ങൾ തന്നെയായിരുന്നെങ്കിൽ ശരിക്കും പെട്ടുപോയേനെ.
നീന്തലൊക്കെ അറിയാം. അറിയാമോ?
അപ്പോൾ അങ്ങനെ നല്ല വെയിലാണ്.
നീന്തലറിയാം, ശൈല ചേച്ചിക്ക് അറിയില്ലയോ?
പക്ഷെ വാഗമണ്ണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേട്ടപ്പം ഭയങ്കര തണുപ്പൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു.
എന്നാലും എല്ലാരും കൂടെ രക്ഷിക്കാനുള്ള വഴിയുണ്ട്. ചേച്ചി ആരെന്നെ എന്നെ രക്ഷിക്കണേ ചേച്ചി, എന്റെ കൊച്ചിനെ ഞാൻ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഭയങ്കര വെയിൽ, നമുക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു ആ വെയിൽ. തൊപ്പിയൊന്നും ഇല്ല, പ്രത്യേകിച്ച് ഷാളൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട് തലയിലൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാവരോടൊക്കെ കയറി വളരെ സന്തോഷമായിട്ട് നല്ല രസമുണ്ട്.
ആ പ്രിയ ചേച്ചി
ആ അക്കരെ ഇക്കരെയൊക്കെ സൈഡൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഇതാണ്ട് അതേലോട്ട് കയറി ചേച്ചി.
നമ്മളിപ്പോൾ അവിടെ നിന്ന് കാണുമ്പോൾ ഒരു പാലം ഉണ്ടല്ലോ, അതാ നിങ്ങളിവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ ആ പാലം കാണാൻ പറ്റും.
ഒരാൾക്ക് ഇവിടെ ഇരിക്കാം.
ഓപ്പോസിറ്റ് സൈഡിലാണ് ഒരു പാലം. അതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ നമ്മുടെ ഫഹദ് ഫാസിൽ ഇങ്ങനെ ബൈക്ക് റേസ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പാലമെന്നൊക്കെയാണ് പറയുന്നത്. അവർ സെറ്റിലിട്ടിട്ട് പോയതാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ കയറി ഇരുന്ന് ഇതൊക്കെ ഇട്ട് സെറ്റൊക്കെ ഇട്ട് നമ്മൾ കയറിയിരുന്ന് വണ്ടി എടുക്കാൻ തുടങ്ങുവാണ്. അപ്പം തുഴയാൻ ശരിക്കും പറഞ്ഞാൽ ആർക്കും തുഴയാൻ അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇല്ല, അത് നമ്മൾ തിരിച്ച് കരക്ക് ചെല്ലുന്നേ പാടത്തുള്ളൂ.
പെട്ടുപോയി ഞങ്ങൾ സെൻറ്ററിൽ. ഞങ്ങളൊരു നടുക്ക് തന്നെ വന്ന് കിടന്ന് റൗണ്ട് അടിക്കേണ്ട ഒരവസ്ഥയാണ്.
അതല്ലേ?
സാറ് വളരെ നന്നായിട്ട് തുഴയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല.
ആ
ഞങ്ങൾ എല്ലാവരും തമ്മിൽ തമ്മിൽ പറയുകയാണ്, എല്ലാവരും ഒന്ന് കണ്ടു വച്ചേക്കാം, വീണ് പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരവസ്ഥയാണ്. ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട് പല രീതിയിൽ തുഴയാൻ, പക്ഷേ ഇത് കരയ്ക്കും അടുക്കുന്നില്ല, അക്കരെ കരയിലും അടുക്കുന്നില്ല, ഇക്കരെ കരയിലും അടുക്കുന്നില്ല.
അതെ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കേ. ആ മുഖം നല്ല അവസാനമായിട്ടൊന്ന് പ്രാർത്ഥിക്കോട്ടെ.
നടുക്ക് തന്നെ നിന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ.
അല്ല, ആ മുഖം അവസാനം പ്രാർത്ഥിക്കോട്ടെ.
ശരിക്കും പറഞ്ഞാൽ വെപ്രാളപ്പെട്ടും പോയി, ടെൻഷൻ അടിച്ചു പോയി എന്ന് വേണേൽ പറയാം. ഇത് നന്നായിട്ട് കുലുങ്ങുന്നുണ്ട് വണ്ടി.
അല്ല, അതൊക്കെ പോട്ടെ.
പെട്ടുപോയി എന്ന് വിചാരിച്ചു. ഞങ്ങളോർത്ത് ഇന്ന് വൺ ഡേ ട്രിപ്പ് വന്നിട്ട് ഫുൾ ഡേ ഞങ്ങൾ ഈ ലേക്കിനകത്ത് തന്നെ കിടന്ന് കറങ്ങണം എന്ന് വിചാരിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നവരൊക്കെ ഞങ്ങളാണ് ആദ്യം അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് കയറിയത്. വളരെ സന്തോഷത്തോടു കൂടി വന്നിട്ടൊക്കെ കയറി.
എന്തോ?
ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്നവരൊക്കെ പുറകിന് വരുന്നുണ്ട്.
അല്ല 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 അല്ല, അവരല്ല, അല്ല, ഇത് മുങ്ങത്തില്ല.
അവർ വന്നു കയറാനൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ കളിയാക്കി അവരെ.
നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ? മുങ്ങിയാലും ചാവത്തില്ല. ഏ
എന്നിട്ട് ഇതിനകത്ത് കുറേ റൗണ്ടൊക്കെ അടിക്കുന്ന പല ടീമുകളുണ്ട്. പക്ഷേ ആർക്കും എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നല്ലതായിട്ട് ഇതൊന്നും അറിയാനില്ല. ഇത് ഞങ്ങൾ കിടന്ന് റൗണ്ടിൽ തന്നെ കറങ്ങുകയാണ്, ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, ഞങ്ങൾ ഒരു കാഴ്ചകളും കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ടിറ്റു, ആ സോജു സാറിന്റെ രോദനം നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
ഞങ്ങൾ ഈ വെള്ളത്തിനകത്ത് നടുക്ക് വന്ന് പെട്ടു.
അതെ, കണ്ടു ചോരയില്ലേ?
എന്തായാലും കൊള്ളാം, രസമുണ്ടായിരുന്നു. എല്ലാവരും തമ്മിൽ തമ്മിൽ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നു.
2 മാസം കഴിയുമ്പോ കല്യാണം കഴിക്കേണ്ട മനുഷ്യനാ, അങ്ങേരെ വിളിച്ചോണ്ട് വന്ന്.
മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ഒരു സാറ് കല്യാണം കഴിച്ചിട്ടില്ല അതിനകത്ത്. അപ്പോൾ സാറിനെ ഞങ്ങൾ കളിയാക്കാണ്, കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കുകയാണ്, സാറിനെ കൊണ്ട് പെടുത്തി എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് എന്തായാലും മാക്സിമം തുഴയാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ രീതി എന്ന് ആർക്കും അറിയാത്തത് കൊണ്ട് എങ്ങോട്ട് തുഴഞ്ഞാലാണ് ഇത് അങ്ങോട്ട് നീങ്ങുക എന്നൊന്നും ആർക്കും അറിയില്ല.
എടാ, എങ്ങോട്ടെങ്കിലും തുഴയടാ.
അതാണ് മെയിൻ പ്രശ്നം. എന്നാലും ഞങ്ങളുടെ സാർ ഒരു വിധത്തിൽ കരക്കടുപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വരുന്നവരൊക്കെ ഇങ്ങനെ വരുമ്പം നമ്മളെ ഇടിക്കാൻ വരും. ഞങ്ങൾ പറഞ്ഞു മാറിക്കോ മാറിക്കോ, നമുക്ക് ബ്രേക്ക് എന്ത് ചെയ്യുന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. അങ്ങനെ അവസാനം ഞങ്ങൾ കരയിലെത്തി കേട്ടോ.